വന്നതാണ്. എൻ്റെ വീട് ഇതാ ഇവിടെ കേട്ടോ. വീടിൻ്റെ നേരെ പുറകിലായിട്ട് എൻ്റെ വാപ്പ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദ്രോഹം എന്ന് തന്നെ പറയാം. ദ്രോഹമായിട്ട് നമുക്ക് പറയാൻ പറ്റൂല. വാപ്പാക്ക് ഞങ്ങളെ മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടണ്ടിയിട്ട് എന്താ പറയുക, ഇവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങളുടെ കാലക്കേടിന് എന്ന് പറഞ്ഞതിൻ്റെ അതിൽ ഞങ്ങളെ കുടുംബം തന്നെയാണ് വന്ന് വീണത്. അപ്പം ഇപ്പതേ എൻ്റെ ഉമ്മാക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഇപ്പതേ
Hi guys, who is back? Jasna Salim, right? എനിക്ക് തോന്നുന്നു അത്യാവശ്യം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എൻ്റെ ഒരു വീഡിയോ ആണ് Jasna Salim എന്ന് പറയുന്ന ആളുടെ. ഞാൻ എത്ര ആ ചേച്ചിയുടെ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിലും എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. First of all, excuse my tired face and tired hair and tired look. പനിയാണ്, ചുമയാണ്, ജലദോഷമാണ്, അതിൻ്റെ കൂട്ടത്തിൽ മുടിയൊക്കെ ഓയിലി ബേസ്ഡ് ആയിട്ട് ഭയങ്കര വീക്കായിരിക്കുകയാണ്. But I believe that's okay. കാരണം എൻ്റെ മുടി കാണാനല്ലല്ലോ വരുന്നത്, ഞാൻ പറയുന്ന വിഷയം കേൾക്കാനാണല്ലോ. I thought ഇവൻ ഇപ്പോൾ കുറച്ച് ഒതുങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ Jasna Salim റീസെൻ്റ്ലി ഇട്ടിട്ടുള്ള ഒരു ലൈവ് അല്ലെങ്കിൽ ഒരു വീഡിയോ ആണിത്. അതിൽ ആൾ കൺവേ ചെയ്യുന്നത് ആളുടെ ഒരു ഫാമിലി പ്രശ്നത്തെക്കുറിച്ചാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ആടിൻ ആളുടെ വീടിനോട് ചേർന്നിട്ടുള്ള ഒരു പ്ലോട്ട് ആളുടെ ഫാദർ വേറൊരു ആൾക്ക് സെയിൽ ചെയ്തു. സെയിൽ ചെയ്ത ആളുടെ റിലേറ്റീവ് തന്നെയാണ്. അപ്പോൾ ആ റിലേറ്റീവ് മെമ്പർ ഈ Jasna Salimിൻ്റെ ഈ കോൺട്രവേഴ്സീസ് കാര്യങ്ങൾ അറിയാമല്ലോ, ഈ കൃഷ്ണ ഭക്ത, കൃഷ്ണ പ്രാർത്ഥന, കൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ട് Jasna Salimിൻ്റെ ഉമ്മാനെ മെൻ്റലി ഭയങ്കര ടോർച്ചർ ചെയ്യുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ Jasna Salimിനെയും കുറേ കളിയാക്കുന്നുണ്ട്. ഇനി ഇതേ കളിയാക്കൽ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഞാൻ വീട്ടിൽ കയറി, സോറി ഗൈസ്, ഞാൻ വീട്ടിൽ കയറി തല്ലും എന്ന രീതിയിലാണ് ആൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു ഫസ്റ്റ് പോയിൻ്റ് ഓഫ് ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ, Jasna Salim എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ Jasna Salimിനെ നിങ്ങൾ പറഞ്ഞാൽ മതി. അല്ലാണ്ട് ആ ഉമ്മാനെ കയറി പറയേണ്ട ആവശ്യം ഈ അയൽവാസികൾക്കില്ല. കാരണം ഉമ്മ ഇതിലൊന്നുമില്ല. ഉമ്മ ഈ കൃഷ്ണനെ വരയ്ക്കാനോ കൃഷ്ണൻ്റെ പുറകെ നടക്കാനോ കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യാനോ ഒന്നിനും ഉമ്മല്ല. ആ ഉമ്മ ഉമ്മാൻ്റെ കാര്യം നോക്കി ആ വീട്ടിൽ നിൽക്കുകയാണ്. ഒന്നും ചെയ്യാത്ത ഉമ്മാനെ വലിച്ചഴിച്ച് കളിയാക്കുന്നുണ്ടെങ്കിൽ, മോശമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തോന്നിവാസാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. Jasna Salimിന് എന്തെങ്കിലും പറയണമെങ്കിൽ അത് നിങ്ങളുടെ വ്യക്തിഗതമായിട്ടുള്ള ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ Jasna Salimിനെ നിങ്ങൾ മാത്രമൊന്നുമല്ല, എത്രയോ ആൾക്കാർ ആൾ ചെയ്യുന്ന വീഡിയോ അല്ലെങ്കിൽ ആൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എടുത്ത് സംസാരിക്കുന്നുണ്ടാവാം, കളിയാക്കുന്നുണ്ടോ എനിക്കറിയില്ല, ഓരോരുടെ ഒപ്പീനിയൻസ് പറയുന്നുണ്ടാവാം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ സ്വഭാവം, ഇങ്ങനെ കളിയാക്കുക അല്ലെ ഇങ്ങനെ കൗണ്ടർ എടുക്കുക നിങ്ങളുടെ സ്വഭാവമാണ്. അതിനെ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പം നമുക്ക് ആ ലൈവ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് നോക്കി നോക്കാം.
അപ്പം ഇപ്പതേ എൻ്റെ ഉമ്മാക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല. ഇപ്പതേ ഞാനും ഇവിടെ പുറത്തിറങ്ങിയപ്പം അവർക്ക് എന്തില്ലാത്ത കണ്ണനോടുള്ള പ്രണയം. കന്നാ കണ്ണാ നീ കേൾക്കുന്നുണ്ടോ കണ്ണാ എന്നുള്ള വിളി. അപ്പം ഓളെ തന്ത അവനെ വിളിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയാണ്. അപ്പം എന്നെ ഇനിയും ഇങ്ങനെ കളിയാക്കാൻ നിന്നാൽ ദേ പബ്ലിക്കായിട്ടാണ് ഞാൻ പറയുന്നത്, പോരെ കയറിയിട്ട് ഞാൻ തല്ലും. എനിക്കത് ഏവളായാലും ഏവനായാലും എനിക്ക് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ ഇവിടെ വീട്ടിൽ ഇവിടെ തന്നെ എൻ്റെ ഉമ്മ ഒരു
സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് jasna salim പറഞ്ഞ ആ സാധനം കേട്ടപ്പോൾ ഞാൻ ചിരിച്ചു കേട്ടോ. കണ്ണോ കണ്ണോ, എനിക്ക് എനിക്ക് എന്താ ഇതിൽ പറയാന്ന് എനിക്കറിയില്ല. കാരണം കണ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ jasna salim കാണിക്കുന്നത് കൊണ്ടാണ് അവർ കണ്ണാ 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 എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇവരുടെ ഇടയിൽ മേ ബി എന്തെങ്കിലും ഒരു ഫാമിലി ഈഗോ ഇഷ്യൂസ് ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം എൻ്റെ വീടിൻ്റെ അയൽവാസിയായി jasna salim വരികയാണെങ്കിൽ ഞാൻ ആളുടെ വീഡിയോ എടുത്ത് സംസാരിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ഒരിക്കലും ആളെ കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിച്ച് ഞാൻ കളിയാക്കില്ല. അല്ല, എനിക്കറിയുന്ന എൻ്റെ ലിസ്റ്റിലുള്ള ആൾക്കാരും കണ്ണാ കണ്ണാ കണ്ണാന്ന് വിളിച്ച് കളിയാക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഉറപ്പാണ്. ചിലപ്പോൾ കണ്ടാൽ ഇപ്പം ഞാൻ പറയും ഞാൻ യൂട്യൂബറാണ്, ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് ഞാൻ ജസ്റ്റ് തമാശയ്ക്ക് പറയുക എന്നല്ലാണ്ട് ഒരിക്കലും ഞാൻ ആളെ കളിയാക്കില്ല. അപ്പം അങ്ങനത്തെ ഒക്കെ രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ഇവർ കുറേ ആയിട്ട് നല്ലൊരു ടേംസിലാവണമെന്നില്ല. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറഞ്ഞ് ചിലപ്പോൾ കളിയാക്കുന്നോ പരിഹസിക്കുന്നോ പുച്ഛുന്നോ അല്ലെ വർത്താനം ഉണ്ടാവുമോ അല്ലെ തല്ലുണ്ടാവുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാവണം. അല്ലാണ്ട് ഈ കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന രീതിയിലുള്ള ഈ സാധനങ്ങൾ ഈ വലിയ വലിയ ആൻറ്റിമാരെടുത്ത് നടക്കും. അതാ ഞാൻ പറഞ്ഞത്, നല്ലൊരു ടേംസിലുള്ളൊരു ബന്ധമല്ല അവർക്കുള്ളത്. അതുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ചൊറിഞ്ഞുകൊണ്ട് നിൽക്കുന്നത് എന്നാ തോന്നുന്നത്. പിന്നെ അവരുടെ ഉമ്മ നേരിട്ടൊരു issue പറയുന്നുണ്ട്, അതെന്താന്ന് കൂടി നോക്കാം.
ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. എൻ്റെ ഉമ്മാക്ക് ഈ പുകകൾ പറ്റൂല, ഈ പ്ലാസ്റ്റിക് കവറുകൾ പറ്റൂല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ പുറത്തിറങ്ങുമ്പോഴേക്കും ഇവിടെ അലക്ക് കല്ലുണ്ട്. ഈ അലക്ക് കല്ലിൻ്റെ അടുത്ത് വന്നിട്ട് തീ കത്തിക്കുക, പുകയിടുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. അപ്പം ഞാൻ ഹെൽത്തിൽ പോയിട്ട് പരാതിപ്പെടണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഇതേ വീട്ടിലെ ഈ ഒരു മുറ്റത്തൂടെ നടക്കുന്ന സമയത്ത് അവർക്ക് എന്തില്ലാത്ത കണ്ണനെ വിളി. അവരാണെങ്കിലോ കുറുകാലിലെ
അങ്ങനെ ഒരു സാധനം അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം ഇപ്പം എൻ്റെ അമ്മമ്മ ഒരു ഹാർട്ട് റിലേറ്റഡ് അസുഖമുള്ള പേഷ്യൻ്റാണ്. അപ്പം ഞാൻ തന്നെ ശ്രദ്ധിക്കലുണ്ട്, ഈവൻ വറവൊക്കെ ഇടുന്ന സമയം നമ്മൾ വേ അമ്മൂമ്മാനോട് പറയും മാറിന്നോ മാറിന്നോ, കാരണം വറവൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചുമക്കരുത്. അപ്പം അങ്ങനത്തെ ഒരു തോന്നിവാസം ചെയ്യുന്നുണ്ടെങ്കിൽ Jasna Salimന് എന്തായാലും ചെന്ന് കംപ്ലൈൻറ്റ് ചെയ്യാം. കാരണം അതൊരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷേ ഇനി അവർക്ക് അവരുടേതായ നിയമ നിയമം ഉണ്ടാവും. അവരവരുടെ വീട്ടിലാണല്ലോ പുകയ്ക്കുന്നത്, ഞങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്നല്ലേലോ പുകയ്ക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ പറയാം. പക്ഷേ I believe plastic ഇന്ന് കത്തിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. പ്ലാസ്റ്റിക്കൊക്കെ ഇന്ന് നമ്മൾ വീട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകില്ലേ?
അങ്ങനെ എന്തോ ഒരു നിയമമുണ്ട്. അതിനെപ്പറ്റി എനിക്ക് വലിയ കാര്യത്തിൽ എനിക്കറിയില്ല. അങ്ങനെ ഒരു കാര്യം ആ ഉമ്മാൻ്റെ അടുത്ത് ചെയ്യുന്നുണ്ട്, അത് വളരെ തെറ്റാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം ഒരാളുടെ ആരോഗ്യ പ്രശ്നമാണ്, ഇന്നല്ലേ നാളെ ആ പ്രശ്നം ആർക്ക് വേണമെങ്കിലും വരാം. അപ്പം അതറിഞ്ഞുകൊണ്ട് നിങ്ങൾ പെരുമാറാൻ പാടില്ല. ഇപ്പം ഞാനൊരു വൺ സൈഡ് ഓഫ് ഒപ്പീനിയൻ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ, അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. ഇനി ഓപ്പോസിറ്റുള്ള ആൾക്ക് അവർക്ക് അവരുടേതായ രീതിയിലുള്ള പലതും പറയാനുണ്ടാവും, അതിനെക്കുറിച്ചിട്ട് എനിക്ക് അറിയില്ല. പക്ഷേ ഇങ്ങനത്തെയൊക്കെ പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാണ്ടിരിക്കുക. കളിയാക്കൽ അല്ലെ സംസാരം വർത്താനമൊക്കെ പോലെയല്ല ഒരാളുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് ഷുവറിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യണമെങ്കിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഏരിയയിലോട്ട് പുറത്തിറങ്ങാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. കാരണം അവർ ചെയ്യാൻ ചെയ്യും, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നുള്ളൊരു ബോധ്യം എപ്പോഴും ഉണ്ടാവണം.
അവരാണെങ്കിലോ ഖുർആനിലത്തെ നടുക്കത്തെ പേജാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്നോല്. അപ്പം എത്ര നാലോ അഞ്ചോ പെൺകുട്ടികളെങ്ങാനുണ്ട്. മറ്റേ ഇതിൻ്റെ മാതിരിയാ, സ്കൂള് നഴ്സറി വിട്ടതിൻ്റെ മാതിരിയാ പിള്ളേരുള്ളത്, അജാതി പിള്ളേരുള്ളതാ.
ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു പൊടിക്ക് കൂടിപ്പോയില്ലേ? അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുട്ടികൾ എത്ര വേണം എന്നൊക്കെ ഉള്ളത് ഓരോ വ്യക്തികളുടെയും തീരുമാനമാണ്. അവർക്ക് കുട്ടികളെ നോക്കാൻ കഴിവുണ്ടെങ്കിൽ അവർ കുട്ടികളെ നോക്കട്ടെ, ഇപ്പം നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. പണ്ട് ഇത്രയും സാഹചര്യം ഇല്ലാത്ത, ഇത്രയും ഡെവലപ്മെൻ്റ് ഇല്ലാത്ത സമയത്തൊക്കെ തന്നെ പന്ത്രണ്ടും ആറും എട്ടും ഒമ്പതും മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നല്ലേ ഡെവലപ്മെൻറ്റ് വന്ന് നമ്മൾ മാറി ഒന്നായി രണ്ടായി പിന്നെ ഒന്ന് തന്നെ വേണ്ടാന്നായി ചേഞ്ചസ് വന്നത്. അതൊന്നും പറയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്.
മൂത്തതിനെയൊക്കെ ഭയങ്കരമായിട്ട് മതപരമായിട്ടുള്ള പഠിപ്പിച്ചിട്ട് ഇപ്പം അവർക്ക് എങ്ങനെയാ കണ്ണനോടുള്ള ഇത്രയും പ്രണയം വന്നത്? ഉം അപ്പൊ അതെന്നെ ഇട്ട് മക്കാറാക്കുകയാണ് എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കി. ഉമ്മ പറയുന്ന കേൾക്കില്ല, ഉമ്മക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ലോ അല്ലേ? കണ്ണാ നീ വിളി കേക്കോ കണ്ണാ കണ്ണാ എന്ന് ചോദിച്ചിട്ട്
നൂറ് ഇരുന്നൂറ് ആയിരം പതിനായിരം ശതമാനം നിങ്ങളെ മക്കാറാക്കുകയാണ്. അപ്പം കണ്ണാന്ന് വിളിച്ച് നിങ്ങളെ മക്കാറാക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താ? നിങ്ങൾ കണ്ണനുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സീസാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു മുസ്ലിം സ്ത്രീ കണ്ണനെ വരയ്ക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിം സ്ത്രീ കണ്ണനെ ആ എന്താണ് പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ നിങ്ങളാരും കളിയാക്കൂല. കാരണം ഇത് India is a secular state, അവിടെ റിലീജിയനൊക്കെ ഉള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നിങ്ങൾ അത് വെച്ച് കാണിക്കുന്ന ചില കോപ്രായ്ത്തരങ്ങൾ കാണുന്ന സമയത്താണ് അവർ നിങ്ങളെ ഈ കളിയാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഫാമിലി ഇഷ്യൂസ് ഉണ്ടെങ്കിലും കളിയാക്കാം, പക്ഷേ കണ്ണാ കണ്ണാന്ന് വിളിച്ച് കളിയാക്കാനുള്ളൊരു ചാൻസ് നിങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്.
അവിടുത്തെ ഒരു ഇളയ സന്താനുണ്ട്, അമ്മ അതിലത്തെ ഒരു സാധന. അപ്പോ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ. ബസ്സിന് ഓൾമോസ്റ്റ് എല്ലാവരും അറിയണം, കൊയിലാണ്ടി താമരശ്ശേരി ബസ്സിലൊക്കെ പോയിട്ടുള്ള ചങ്ങായിയായിരുന്നു. അപ്പൊ അവനവിടെ ഗൾഫില് മലദ്വാരത്ത് കൂടിയ മലതും മറ്റേ ഇത് കൊണ്ടുവരുന്ന പരിപാടിയുള്ള ആൾക്കാരാണ്. ജയിലിലൊക്കെ ഒരുപാട് പ്രാവശ്യം കിടന്നതാണ്. അപ്പൊ അങ്ങനെ നടക്കുന്ന ആൾക്കാരാണ് എന്നെ കുറ്റം പറയുന്നത്.
ആളുടെ ചരിത്രം പറഞ്ഞതാണ്. ആ വീട്ടിലെ മോൻ മലദ്വാരത്തിൽ കൂടെ എന്താണ് സ്വർണം കടത്തുന്ന ആളാണെന്നും അങ്ങനെ എന്തൊക്കെയൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലീസ് ഉണ്ടല്ലോ, അവർ പിടിക്കും, കേസാക്കും, വേണ്ട കാര്യങ്ങളൊക്കെ അവർ വേണ്ട രീതിയിൽ ആക്ഷനും കാര്യങ്ങളും ഒക്കെ എടുത്തോളും. അപ്പം ഇതൊരു എനിക്ക് തോന്നുന്നത് ഇതൊരു കുടുംബ വഴക്കാണ്. രണ്ട് വീട്ടുകാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. അതിങ്ങനെ ലൈവിൽ വന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഡീസൻസി കളയുന്ന രീതിയിലുള്ള ആക്ഷൻസാണ് ഇവിടെ ചെയ്യുന്നത്. ബാക്കിയുള്ളവർക്ക് സംസാരിക്കാനുള്ള, അല്ലെ ബാക്കിയുള്ളവർക്ക് എന്താ നിങ്ങൾ അനുഭവിക്കുന്നത് എന്നറിയാനുള്ളത്. കാരണം ചിലപ്പം Jasna salim എന്ന് പറയുന്നൊരു വ്യക്തി ലൈവിൽ വന്ന് പറയുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോൾ കരുതുക, ഓ ഇവർക്ക് ഫാമിലി സപ്പോർട്ടാണ്, ഇവർക്ക് പബ്ലിക് സപ്പോർട്ടായിരിക്കും, നമ്മൾ മാത്രമായിരിക്കും ഇവരെ പറയുന്നേ എന്ന് കരുതുന്ന കമൻറ്റോളികൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണിത്. കാരണം ചില കമൻറ്റുകൾ ഞാനിവിടെ കൊടുക്കാം, ഞാൻ വായിക്കുന്നില്ല, വേണ്ടവർ വായിച്ച് നോക്കുക. കമൻറ്റുകളിലുള്ളവരൊക്കെ സന്തോഷിക്കുകയാണ്, ആ നിൻ്റെ കളി കൊണ്ടാണ് നിനക്ക് കിട്ടിയത്, നിൻ്റെ അതുകൊണ്ടാണ് നീ ചെയ്യുന്നതുകൊണ്ടല്ലേ എന്നൊക്കെ പറയാനുള്ളൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാണ്. ഫാമിലി ഇഷ്യൂസ്, ഫാമിലി പ്രശ്നങ്ങൾ, വഴക്ക് കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യാണ്ട് നിൽക്കുക. നിങ്ങൾ രണ്ട് വീട്ടുകാരിരുന്ന് സംസാരിച്ച് തീർക്കുക. അല്ലെ പള്ളി ഉണ്ടല്ലോ, പള്ളിയിൽ പോയിട്ട് സംസാരിച്ച് തീർക്കുക. ഇനിയിപ്പോൾ കൃഷ്ണഭക്തി ആയതുകൊണ്ട് പള്ളിയിൽ സപ്പോർട്ട് കിട്ടാണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് കിട്ടാണ്ട് നിൽക്കുമോ എന്ന് എനിക്കറിയില്ല. അല്ലെ കുടുംബത്തിൽ തന്നെ കാരണവന്മാരുണ്ടാവുമല്ലോ, അവരെല്ലാം വിളിച്ച് വരുത്തിയിരുത്തി സംസാരിച്ച് തീർക്കുക. അല്ലെങ്കിൽ ഒന്നും വേണ്ട, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞ് പോലീസുകാർ വന്ന് രണ്ട് വീട്ടുകാരെയും ഒരുമിച്ചിരുത്തി ഇങ്ങനൊരു ആക്ഷൻ നിങ്ങളുടെ രണ്ടാളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവരുത് എന്ന് സംസാരിച്ചാൽ തീരാവുന്ന വിഷയമേ ഇതുള്ളൂ. പക്ഷെ അതിന് പകരം ഇത് വലിയൊരു കോൺട്രവേഴ്സീസ് ആക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും ഒച്ചപ്പാടും വർത്താനവും ഇല്ല രീതിയിലോട്ട് ഇതിനെ വളച്ചു കെട്ടി കൊണ്ടുപോകുന്നുണ്ട്, അല്ലെങ്കിൽ കളിയാക്കലിലോട്ടും പരിഹാസത്തിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം അതിനോട് എനിക്ക് പേഴ്സണലി ഞാൻ ഫേവർ ചെയ്യുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം അതൊക്കെ ആ തലത്തിൽ പോവാണ്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക.
ഇനിയും ഇവരുടെ ഈ ഒരു പെരുമാറ്റം തുടരുക വെച്ചാൽ ഞാൻ പോരേ കയറി ഞാൻ തല്ലും, ഉറപ്പാ. കാരണം എന്താ വെച്ചാൽ എൻ്റെ അമ്മനെ കുറേ കാലമായി ഇവരിട്ട് നിരന്തരം കഷ്ടപ്പെടുത്തുന്നു. കാരണം ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, ഒരു മോയന്ത തള്ള. ആ തള്ളനോട് ഞാൻ ഈ തള്ളക്ക് തെളിവ് സഹിതം ഇവർ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഞാൻ കാണിച്ചു കൊടുത്തത്, തള്ളനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് കാണിച്ചു കൊടുത്തതാ. അന്ന് ആ തള്ളനോട് നടപടി എടുക്കാൻ പറഞ്ഞപ്പോൾ ആ തള്ളക്ക് പറ്റൂല. പിന്നീട് ഈ നമ്മുടെ ഹരിതകർമ്മസേന ആൾക്കാരാണ് പറയുന്നത്, നിങ്ങൾ ഹെൽത്ത് പോയിട്ട് പരാതിപ്പെട്ടാൽ മതി, ഉമ്മാന്റെ ഷീട്ടും കൊണ്ടുപോയാൽ മതി. അപ്പം ഞാനിപ്പയും വെറുതെ വിട്ട് നടക്കുന്നത് ഒരു തള്ളയും കോഴിക്കുഞ്ഞുങ്ങളെ പോലെ നാലഞ്ച് മക്കളും ഉള്ളത് കൊണ്ടാണ്.
അപ്പോൾ ഇതുങ്ങൾ കിടന്ന് ആ അയാളില്ലാത്തോണ്ട് എടങ്ങേറാവണ്ടെന്ന് കരുതിയിട്ടാണ്.
ഇത്രയേ ഉള്ളൂ. ഇപ്പം പഞ്ചായത്തിൽ നിങ്ങൾ പോയി ഒരു കേസ് അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രശ്നം പറയുന്ന സമയത്ത് അവരതിന് വേണ്ട ശ്രദ്ധ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അതിൻ്റെ മുകളിലത്തെ ലെവലിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുക. രണ്ടാമത്തത്, ഹരിതകർമ്മസേനക്കാർ പറഞ്ഞ സത്യം, അവർക്കിതിൽ പ്രത്യേകിച്ച് ഒരു മാറ്റമോ അല്ലെങ്കിൽ ഒരു ചേഞ്ചസോ അവർക്ക് വരുത്താൻ പറ്റില്ല. കാരണം എന്താ, അവർ അവർക്ക് എന്താ ഇതിൽ ചെയ്യാൻ പറ്റുക? അവർക്കൊന്നും ഇതിൽ ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ ഹെൽത്ത് പോയി കംപ്ലൈൻറ്റ് ചെയ്യുക. ഈ ലൈവിൽ വന്നിട്ട് ഈ ഒരു കാര്യം ഇത്രത്തോളം സംസാരിച്ചുകൊണ്ട് എന്താ ഉണ്ടാവുക? അപ്പം ഇത്രയേ ഉണ്ടാവും. നിങ്ങൾ വിചാരം എന്താ, അവർ വീഡിയോ കാണും, അവർ ചിലപ്പോൾ പേടിക്കും, അവരൊന്നും സംസാരിക്കില്ല. ഇത് ഇതൊക്കെ ഇങ്ങനെ ഞാൻ പറയുന്നത് സ്വന്തം ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരുമാതിരി കഥയിലെ ജീവിതം കുടുംബശ്രീ യോഗം പോലെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കാണ്ട് ഇത് അല്ലാത്ത രീതിയിൽ ഇത് സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എത്രയൊക്കെ ഉണ്ടെങ്കിലും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി നിങ്ങളെ തന്നെയാണ് ഇതിൽ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ എല്ലാവരും കുറ്റം പറയുക എന്നൊരു ബോധ്യം കൂടെ നിങ്ങൾക്ക് വേണം. അപ്പം അതിനൊക്കെ അതിൻ്റെതായ സപ്പോർട്ടീവ് ലീഗൽ സിസ്റ്റമുണ്ട്. ആ ലീഗൽ സിസ്റ്റത്തിനടുത്ത് പോയി വർക്ക് ചെയ്ത് അവർ പിന്നെ ഒരു ഇമ്പാക്റ്റ് തരാണ്ട് നിൽക്കുമ്പോൾ മാത്രം ഇങ്ങനെ സോഷ്യൽ മീഡിയനെ ഇതിൽ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഗൈസ് വണക്കം, ഞാൻ പോവാണ്, തീരെ വയ്യ. ബാക്കി വീഡിയോസായിട്ട് നമുക്ക് കാണാം.